ഏ എന്താപ്പാ? തത്തമ്മ. വാവ്.
One, two,
ആ വൺ ടു
one, two, four, four, one, two,
ആ one two one two കഴിഞ്ഞെന്താ? One two കഴിഞ്ഞടാ.
one, two, four, five,
ആ ആ ഇങ്ങോട്ടേക്ക് അമ്മയെ നോക്കൂ പ്ലീസ്. മുസി വൺ ടു ത്രീ ചെല്ലിക്കേടാ. മുസി തത്തമ്മ എന്തിയേ?
four,
പോയോ? അമ്മച്ചി എന്തിയേ? അമ്മച്ചീന്ന് വിളിച്ചേ.
Midi,
അപ്പച്ചൻ എന്തിയേ?
four,
എവിടെ?
Mickey,
വീട്ടിലോ? ഇതല്ലേ നമ്മുടെ വീട്.
E,
അതാരടാ? ആരാ അമ്മൂസ ഇത്? അമ്മച്ചി, അമ്മച്ചി അതാരപ്പാ? അതാരത്? പേര് വിളിച്ച്.
ബാ വാ
ഇതിലെങ്ങനെയാ വരുന്നേ? ഷോ, ഇത് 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 വീഴും വീഴും.
വാ, ടാറ്റ പോവാം. ബാ ബാ വാ ബാ വായോ വായോ.
ഉണ്ട്, വിഷമായി വിഷമായി. അവരെ വരൂല. ഇത് ഇത് ഡോറിൽ കൂടെ കയറി വരാൻ പറ. ഡോറിൽ കൂടെ കയറി വരാൻ പറ. അപ്പച്ചാന്ന് വിളിച്ചേ, അപ്പാന്ന് വിളിച്ചേ.
I,
hello അപ്പാ. ഓ ഉമ്മയൊക്കെ തന്നു. അപ്പാന്ന് വിളിച്ചേ. ആ ഉറക്കം കഴിഞ്ഞില്ല അല്ലേ? അപ്പച്ചെന്തി?
B, T,
വീട്ടിലോ? ഇതല്ലേ നമ്മുടെ വീട്. അമ്മച്ചി എന്തി?
B, T,
വീട്ടിലാണോ? ഓക്കെ. അമ്മ എന്തി?
B, T,
അമ്മ എന്തി?
B, T, B, Amaro,
അപ്പൊ ഇതാരാ? അമ്മയുടെ പേരെന്നാ? അമ്മയുടെ പേരെന്നാടാ? മുസി, മുസേ, അമ്മയുടെ പേരെന്താ?
Anna, E, B, T, B, A, G, Appa,
ഏ അപ്പാ. അപ്പൊ ഇപ്പൊ വരും. അമ്മയുടെ പേരെന്നാ പൊന്നാ?
Anna,
Good girl. അപ്പയുടെ പേരെന്താ?
Iya,
ഇല്ലേ? അപ്പയുടെ അറിയില്ലേ?
Ili,
ഏ അറിയില്ല.
Adile,
അപ്പയുടെ പേരെന്താ?
Ava,
അപ്പ അപ്പയുടെ പേര് സീജോ. പറഞ്ഞേ, പറഞ്ഞേടാ പൊന്ന. അപ്പയുടെ പേരെന്താ?
Ilita,
ഏ അപ്പയുടെ അപ്പയുടെ പേരെന്താ?
My, Abba,
അപ്പാ അപ്പയുടെ പേരെന്താന്ന് പറയടാ. അപ്പയുടെ പേര് പറഞ്ഞേ. ഇനി ഉറങ്ങണോ? ഇനി വാവാൻ വെക്കണോ?
Alia,
ഇല്ല. വാവാൻ തീർന്നോ? നീ രാത്രി ഉറങ്ങിയാ മതിയോ? ഏ ഇനി രാത്രി ഉറങ്ങിയാ മതിയോ?
ആ, അപ്പീടെ വേണോ? അപ്പിറ്റു.
Papatia.
അപ്പി ഇട്ടില്ലേ? വൈ. സമയം എന്നാന്നറിയാവോ? ക്ലോക്ക് സമയം എത്രയാന്ന് നോക്കി. സമയം എന്നാന്ന് നോക്കിയടാ പൊന്ന.
Taman.
സമയം നോക്കിയേ, ക്ലോക്ക് നോക്കിയേ. എത്ര മണിയായി? എട്ടരയായി, എട്ടര.
Utandia.
ഏ അവിടെ നമ്മുടെ കുരുമുളക് കണ്ടോ? കുരുമുളക്, ഇവിടെ കുരുമുളക് കണ്ടോടാ? കണ്ടോ? നമുക്ക് കുരുമുളക് പറിച്ചാലോ? കുരുമുളക് പറിച്ചാലോ? പറിക്കാം. Yes yes, okay.
E. Bayu Bandi.
One two three എന്ന് പറഞ്ഞേ.
One, two,
ആ, ത്രീയോ? എ ബി സി ഡി പറഞ്ഞേ. A B C D, A B C D പറഞ്ഞേ.
three.
വീഴും വീഴും വീഴും. എ ബി സി ഡി പറഞ്ഞേടാ. A A.
B.